ശൈഖുന പറഞ്ഞിരുന്നു, റിയായിന് വേണ്ടിയും സ്വലാത്ത് ചൊല്ലാം, റിയായിന് വേണ്ടിയും സ്വലാത്ത് ചൊല്ലാം. ഒരു മുസ്ലിമിനറിയില്ലേ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കറിഞ്ഞുകൂടെ എന്ത്? അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇബാദത്തുകൾ മുഴുവനും ചെയ്യേണ്ടത്. അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, മരിച്ചുപോയാൽ നാളെ പരലോകത്ത് നിനക്ക് നിന്റെ റബ്ബിനെ സന്തോഷത്തോടുകൂടി കണ്ടുമുട്ടണമെങ്കിൽ ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ നാളെ പരലോകത്ത് വെച്ച് നിനക്ക് കണ്ടുമുട്ടണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യട്ടെ. അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നതിൽ ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതാണല്ലോ. അങ്ങനെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ട ഒരു ഇബാദത്ത്, ആ ഇബാദത്തിൽ പെടുമല്ലോ സ്വലാത്ത് ചൊല്ലൽ. അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാനും കൽപ്പനയുണ്ടല്ലോ. പരിശുദ്ധ ഖുർആൻ തന്നെയും പ്രഖ്യാപിച്ചതല്ലേ. ധാരാളക്കണക്കിന് തെളിവുകൾ ആ വിഷയത്തിൽ നമുക്ക് കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ പോരിഷയെ സംബന്ധിച്ചിടത്തോളം യമൻ റഗിബ്തും ഫീ ശഫാഅത്തി അഹ്മദി സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ ഇന്ന സ്വലാത്ത അലൻ നബി വആലിഹി ഫർദുൻ ഫമൻ യുൻകിറുഹു നാല ജഹീമാ. എന്റെ ബഹുമാന്യരായ ശ്രോതാക്കൾ ശരിക്ക് പഠിച്ചു വെച്ചോ. യമൻ റഗിബ്തും ഫീ ശഫാഅത്തി അഹ്മദി, അഹ്മദായ മുഹമ്മദ് റസൂലുള്ളാഹ്, നമ്മുടെ കരളിന്റെ കഷ്ണത്തെക്കാൾ നാം സ്നേഹിക്കുന്ന ഹബീബായ മുത്ത് മുസ്തഫ നാളെ പരലോകത്ത് വെച്ച് ഈ ഉമ്മത്തിലെ സാധുക്കളായ ദോഷികളായ പാപികളായ ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അനുവാദം കിട്ടുമ്പോ ശഫാഅത്ത് പറയുമല്ലോ. ആ ശഫാഅത്ത് നിനക്ക് കിട്ടണോ? നീ എന്ത് ചെയ്തോ? സല്ലൂ അലൈഹി വ സല്ലിമു തസ്ലീമാ. റസൂലുള്ളാഹിക്ക് വേണ്ടി നീ സ്വലാത്ത് ചൊല്ലിക്കോ, നീ സലാമിനെ ചൊല്ലിക്കോ. മാത്രമല്ല ഇന്ന സ്വലാത്ത അലൻ നബി വ ആലിഹി ഫർദുൻ ഫമൻ യുൻകിറുഹു നാല ജഹീമാ. റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത്, അവിടുത്തെ കുടുംബത്തിന്റെ വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നത് അത് നിർബന്ധം തന്നെ. അതാരെങ്കിലും നിഷേധിച്ചാൽ നാല ജഹീമാ, കത്തിയാളുന്ന നരകത്തിയിലാണ് അവന് കിട്ടാൻ പോകുന്നത്. ഇത് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ച ഒരു ഹദീസിന്റെ ആശയമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പൊ സുഹൃത്തുക്കളെ, ഇത്രയും പുണ്യമുള്ള ഒരു സംഗതി മാത്രമല്ല, റസൂല് തന്നെ പറഞ്ഞല്ലോ, അള്ള തന്നെ പറഞ്ഞതാണല്ലോ, ഓ വിശ്വാസികളെ, നിങ്ങൾ റസൂലുള്ളാഹിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലണേ, നിങ്ങൾ സലാമും ചൊല്ലണേ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതല്ലേ. അള്ളാഹു റസൂലുള്ളാഹിയെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു, റസൂലുള്ളാഹിക്ക് ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ഉന്നതമായ മലഉൽ അഅലയിൽ വെച്ച് റസൂലുള്ളാഹിയുടെ പ്രശംസ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ മലായിക്കത്തുകളും റസൂലുള്ളാഹിയുടെ ഗുണത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഓ മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മബങ്ങന്മാരെ, എൻ്റെ സഹോദരീ സഹോദരന്മാരെ, എവിടെ വെച്ചും നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തിനെ ചോദിച്ചോളൂ. കാരണം മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എൻ്റെ പേരിൽ ഒരിക്കൽ സ്വലാത്തിനെ ചോദിച്ചാൽ അള്ളാഹു അക്കാരണം കൊണ്ട് തന്നെ അവന് 10 ഗുണം ചെയ്യുന്നതാണെന്ന് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ പേരൊരു മജ്ലിസിൽ വെച്ച് പറയുന്നത് കേട്ടിട്ട് എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാത്തവൻ ബഖീല് തന്നെ, ബഖീല് തന്നെ, പിശുക്കനാണെന്നുള്ള റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിശുക്കില്ലാതെ ചൊല്ലിക്കോ ഉമ്മമാരെ, പിശുക്കില്ലാതെ ചൊല്ലിക്കോ എന്റെ സഹോദരന്മാരെ. എവിടെ വെച്ചും നിങ്ങൾക്കത് ചൊല്ലാം. അതേ അവസരത്തിൽ നിങ്ങളുടെ യാത്രാവേളകളിലും ചൊല്ലിക്കോ, നിങ്ങളുടെ വാഹനങ്ങളിൽ വെച്ചും ചൊല്ലിക്കോ, നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് വെച്ചും ചൊല്ലിക്കോ. അതേ അവസരത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് സ്വലാത്ത് ചൊല്ലുന്നത് പ്രത്യേകം പുണ്യകർമ്മമാണെന്ന നിലക്ക് ഇന്നിതാ ചില പ്രത്യേക ദിവസങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് മൈതാനത്തേക്ക് വേണ്ടി ആളുകളെ കൊണ്ടുപോകുന്നല്ലോ, മൈതാനത്തേക്ക് വേണ്ടി പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ നിലക്ക് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചൊല്ലേണ്ടുന്ന സലാത്ത് ആളുകളെ കാണിക്കാൻ വേണ്ടി ചൊല്ലാമെന്നല്ലേ? ആളുകളെ കാണിക്കാൻ വേണ്ടിയും ഭൗതികമായ ലാഭത്തിന് വേണ്ടിയും ചൊല്ലാമെന്നല്ലേ കാന്തപുരം AP Abubakar Musliyar എഴുതിയിട്ടുള്ളത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു ആക്ഷേപിച്ചിട്ടുണ്ടല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നാശം. അല്ലദീനഹും യുറാഊൻ, അവരെ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവരാകുന്നു. ആളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നതും സ്വലാത്ത് ചൊല്ലുന്നതും എല്ലാം നിഷിദ്ധമാണ്, ഇസ്ലാമിൽ പാടില്ലാത്ത സംഗതിയാണ്. അതേ അവസരത്തിൽ ആളുകളെ കാണിക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാനൊരു സ്വലാത്തുകാരനാണെന്ന് കാണിക്കാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും അതിന് കൂലിയുണ്ട് എന്ന് കാന്തപുരം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് തെളിയിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു ഇസ്ലാമികമായിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. മറുപടി നിങ്ങൾ പറഞ്ഞു കണ്ടില്ലല്ലോ.
നിങ്ങൾ അതിന് മറുപടി തന്നിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഗ്രൗണ്ടിലേക്ക് സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ പ്രത്യേക ദിവസവും സ്ഥലവുമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ഏത് സ്ഥലത്ത് വെച്ചും ചൊല്ലാമെന്നതിലാർക്കും തർക്കമില്ല. പക്ഷേ അതിനുവേണ്ടി ഒരു സ്ഥലം തെരഞ്ഞെടുത്ത് അങ്ങോട്ടൊരു സമയം നിശ്ചയിച്ച് ആളുകളെ വരുത്തിയിട്ട് ഒരു സ്വലാത്ത് നഗറും മജ്‌ലിസും ഉണ്ടാക്കുന്ന സമ്പ്രദായം അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടോ? ഏത് സ്വഹാബ വനിതയാണ് ഏത് ഗ്രൗണ്ടിലേക്കാണ് സ്വലാത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് പോയത് എന്ന് ആ പ്രസംഗത്തിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നല്ലോ. ആദ്യ പ്രസംഗത്തിൽ വെച്ച് തന്നെ ചോദിച്ചിരുന്നല്ലോ. നിങ്ങൾ അതിന്റെ 2-3 പ്രസംഗം നടത്തിയിട്ടും മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ വഞ്ചനയല്ലേ കാണിച്ചത്? ഒന്നും വിടാതെ മറുപടി പറയുമെന്ന് പറഞ്ഞിട്ട് വഞ്ചന കാണിച്ചതിന്റെ സാമ്പിളാ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇനി അതുകൊണ്ട് മാത്രം അവസാനിച്ചില്ല സഹോദരന്മാരെ.